സ്വന്തം കുടുംബത്തിനെ എന്ന പോലെയാണ് ആലീസ് ക്രിസ്റ്റിക്ക് ഭർത്താവിൻ്റെ വീട്ടുകാരും. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ സ്വന്തം വീടിനേക്കാൾ ആലീസിന് പ്രധാനം ഭർത്താവിൻ്റെ വീടും വീട്ടുകാരുമാണ്. എന്നുകരുതി സ്വന്തം വീട്ടിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കുകയല്ല. പകരം ചെന്ന് കയറിയ വീടിനെ അത്രയും സ്നേഹിക്കുന്നു എന്ന് മാത്രം. തൻ്റെ സ്വന്തം സഹോദരി, ഒരു കൂട്ടുകാരി, മകൾ എന്ന നിലയ്ക്കൊക്കെയാണ് ആലീസ് ഭർത്താവിൻ്റെ സഹോദരി കുക്കുവിനെ കാണുന്നത്. കുക്കുവും ആലീസും തമ്മിലുള്ള കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാന നിമിഷം എന്ന ക്യാപ്ഷനോടെയാണ് ആലീസ് സന്തോഷവാർത്ത പങ്കുവച്ചത്. ആലീസിൻ്റെ ഭർത്താവ് സജിൻ്റെ സഹോദരി കൂടിയായ കുക്കു എന്ന സ്റ്റെഫിക്ക് സർക്കാർ ജോലി കിട്ടിയ സന്തോഷമാണ് ആലീസ് പറയുന്നത്. ഇന്ന് ഞങ്ങളുടെ ഏറ്റവും അഭിമാനകരമായ ദിവസമാണ്. അവളുടെ 9 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ഇന്ന് ഫലം ലഭിച്ചു. അവൾക്ക് ഒരു സർക്കാർ ജോലി ലഭിച്ചു. എറണാകുളം കളക്ട്രേറ്റിൽ റവന്യൂ വകുപ്പിൽ അവൾ നിയമിതയായി. അവളുടെ കഠിനാധ്വാനവും ദൃഢനിശ്ചയവും നിറഞ്ഞ ആ ദിവസങ്ങൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞങ്ങളിപ്പോൾ 4 വർഷമായി ഒരുമിച്ചാണ്. ആദ്യത്തെ 2 വർഷങ്ങളിൽ അവൾ എന്നോടൊപ്പം അധികം ഉണ്ടായിരുന്നില്ല. സ്പോർട്സ് മത്സരങ്ങൾക്കായി അവൾ ഇന്ത്യയിലുടനീളം യാത്രകൾ, തിരക്കുകൾ. ഞങ്ങളുടെ വിവാഹത്തിനും ഗൃഹപ്രവേശനത്തിനു പോലും അവൾക്ക് സുഖമില്ലായിരുന്നു. നീണ്ട മത്സര പരമ്പരകളും തിരക്കേറിയ ഷെഡ്യൂളുകളും കാരണം അവൾ അത്രയ്ക്കും ടയേർഡായിരുന്നു. ഇന്ന് അവളുടെ എല്ലാ ത്യാഗങ്ങൾക്കും ഉള്ള ഫലം ലഭിച്ചു. ഉറക്കമില്ലാത്ത യാത്രകൾ മുതൽ യാത്രയിൽ നേരിട്ട ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. പക്ഷേ ആ കഠിനാധ്വാനത്തിൻ്റെ ഫലം കുക്കുവിന് ലഭിച്ചു. അവളുടെ ആ യാത്രയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട് എന്നാണ് ആലീസ് കുറിച്ചത്. ഒരുപാട് കമൻ്റാണ് മുൻപത്തെ പോലെ ഇത്തവണയും ആലീസിന് ലഭിക്കുന്നത്. എന്നും ഈ സ്നേഹം ഇങ്ങനെ തന്നെ ഉണ്ടാവണം എന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും കമൻറ്റ്. ഇത്രയും നല്ല കുടുംബത്തെ കിട്ടിയ ആലീസും ആലീസിനെ പോലൊരു മകളെ കിട്ടിയ സജിൻ്റെ കുടുംബവും ഭാഗ്യം ചെയ്തവരാണ് എന്നും കമൻറ്റുകൾ വരുന്നുണ്ട്. സൂപ്പർ ഗിഫ്റ്റ്, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു മറ്റു കമൻറ്റുകൾ.